അപ്പം കടികളെ നമസ്കാരം കേട്ടോ. അപ്പം ഇന്നത്തെ സ്പെഷ്യലായി നല്ല പയറ് തോരനാണ്. വൈഫ് സ്പെഷ്യലാണ് കേട്ടോ. അപ്പം ഇങ്ങനെ പയറ് തോരൻ, പിന്നെ ഇതിൽ നല്ല ഉണക്കമീൻ പീര, ചെറുമീൻ ഉണക്കമീനാണ് കേട്ടോ. അപ്പം അതിനിങ്ങനെ കുറച്ചങ്ങോട്ട് എടുത്തിട്ടേ, പിന്നെ ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാറ് കറിയൊന്നുമില്ല. അപ്പം ഇത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാം ഇതുണ്ടോ. അപ്പം ഇങ്ങനെ ആ പീരയും അതുപോലെ ഈ പയറിന്റെ കുറച്ചങ്ങനെ എടുത്ത് നന്നായി അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് കഴിച്ചു നോക്കട്ടെ. കൊള്ളാം. ഇത് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ, അതുകൊണ്ടാണ് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് മിക്സ് ചെയ്തിട്ട് കുറച്ചും കഴിച്ചു നോക്കാം. അപ്പം അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. നാളത്തെ സ്പെഷ്യലായിട്ട് നമുക്ക് നാളെ കാണാം.